Teacheramma യുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇവിടെ മഹേഷ് താൻ എടുത്ത റൂമിൽ പച്ചക്കറി എരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സൈക്കോളജിസ്റ്റ് മീര നായരുടെ കോൾ വരുന്നത്. ഹലോ ഡോക്ടറെ, സുഖമായിരിക്കുന്നു ഡോക്ടറെ? അതെ, രേണുവിനെ ഞാൻ മാഡം പറഞ്ഞതുപോലെ എന്നും വിളിച്ച് സംസാരിക്കുന്നുണ്ട്. കുഴപ്പമില്ല, ഉണ്ട്. അല്ല, എനിക്ക് സ്ഥലം അറിഞ്ഞൂടാ. ഡോക്ടർ ലൊക്കേഷൻ ഞങ്ങൾക്ക് ഫോണിൽ അയച്ചാൽ മതി, ഞങ്ങൾ അങ്ങോട്ട് പോയിക്കോളാം. ഓക്കെ, എന്നാ കഴിഞ്ഞിട്ട് വിളിക്കാം. ശരി ഡോക്ടറെ, thank you എന്ന് പറഞ്ഞ് മഹേഷ് ആ കോൾ കട്ട് ചെയ്ത് രേണുവിനെ വിളിക്കാൻ തുടങ്ങുന്നുണ്ട്. അവിടെ രേണുവും ഋതുവും മൊബൈൽ ക്യാമറയെല്ലാം വീഡിയോ എടുക്കാനായി സെറ്റ് ചെയ്യുന്ന തിരക്കില. എല്ലാം സെറ്റാക്കി ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്ന് രേണു പറയുമ്പോഴേക്കും മഹേഷിന്റെ കോൾ വരുന്നുണ്ട്. അത് നോക്കിക്കൊണ്ട് അച്ഛനമ്മേ എടുക്ക്, എടുത്ത് സംസാരിക്കമ്മ എന്ന് ഋതു പറയുമ്പോൾ രേണു ആ കോൾ അറ്റൻഡ് ചെയ്യുകയാ. രേണു, നമ്മൾ അന്ന് കണ്ട ആ സൈക്കോളജിസ്റ്റ് മീര മാഡം ഇല്ലേ, അവരിപ്പോ എന്നെ വിളിച്ചിരുന്നു. അവരവരുടെ ബോസിന്റെ ഒരു സ്പെഷ്യൽ കൗൺസിലിംഗ് നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്ന് മഹേഷ് പറയുമ്പോൾ എന്ത് സ്പെഷ്യൽ എന്ന് രേണുവും ആള് തന്നെ ഡെവലപ്പ് ചെയ്ത എന്തോ ടെക്നിക്കാണെന്നാ മീര മാഡം പറഞ്ഞത്. സംഗതി ശരിക്കും എഫക്റ്റീവ് ആണെന്ന്, നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പെട്ടെന്ന് മാറിക്കിട്ടുമെന്നാ ഡോക്ടർ പറഞ്ഞത്. പിന്നെ ഈ പറഞ്ഞ ഡോക്ടറെ എപ്പോഴും കിട്ടാനൊന്നും എളുപ്പമല്ല, അവൈലബിൾ ആയതുകൊണ്ട് നമുക്കായിട്ട് ബുക്ക് ചെയ്തതാണെന്ന് പറഞ്ഞു എന്ന് മഹേഷ് പറയുമ്പോൾ നമുക്ക് അടുത്ത സെഷൻ മീര മാഡം തന്നെ തരാമെന്നല്ലേ പറഞ്ഞിരുന്നത് എന്ന് രേണു ചോദിക്കുന്നുണ്ട്. അതെ, പക്ഷേ ഇപ്പൊ പുള്ളി ഉള്ളോണ്ട് സജസ്റ്റ് ചെയ്തതാ. എന്തായാലും മാഡം പറഞ്ഞതല്ലേ, നമുക്കൊന്ന് പോയി നോക്കാമെന്നേ എന്ന് മഹേഷ് പറയുമ്പോ ഇവിടെ ഇറങ്ങുന്നതാ ചടങ്ങ് എന്ന് രേണുവും. എന്റെ രേണു, അന്ന് ഋതു പറഞ്ഞ പോലെ രേണു വേറെ ആരുടെയും കൂടെ അല്ലല്ലോ പോകുന്നത്, സ്വന്തം ഭർത്താവിന്റെ കൂടെ തന്നെയല്ലേ എന്ന് മഹേഷ് പറയുന്ന കേൾക്കെ ഒരു ചിരിയോടെ ഋതു അടുത്തു നിൽപ്പുണ്ട്. കൊടുക്കാമെന്ന് രേണുവും. രേണു ഋതുവിന് ആ മൊബൈൽ കൊടുക്കുമ്പോഴേക്കും എന്താ അച്ഛാ പ്രശ്നം എന്ന് ഋതു ചോദിക്കുന്നുണ്ട്. എടാ ഋതുക്കുട്ട, അച്ഛനും അമ്മയ്ക്കും കൂടി ഒരു സ്പെഷ്യൽ കൗൺസിലിംഗ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ മിക്കവാറും നിന്റെ അമ്മയെ വിളിക്കാൻ അവിടെ എത്തുമ്പോ നിന്റെ അമ്മമ്മ ഇടയ്ക്ക് കയറി നിൽക്കും എന്ന് മഹേഷ് പറയുമ്പോ അത് ഞാൻ സെറ്റാക്കാം അച്ഛാ. അച്ഛൻ വാ, അച്ഛനും രണ്ട് ഡയലോഗ് അടിക്കാൻ പ്രിപ്പയർഡ് ആയിട്ട് വരണം, എന്നാലല്ലേ അതും കഴിഞ്ഞ് അമ്മയും വിളിച്ചോണ്ട് മാസ് ബീജിയമിട്ട് സ്ലോ മോഷനിൽ നടന്ന് കൗൺസിലിങ്ങിന് പോവാൻ പറ്റൂ എന്ന് ഋതു പറയുമ്പോ ചിരിയോടെ ഓ മോനെ കൊള്ളാം, എന്തായാലും സ്ലോ മോഷനിലെ ബീജിയമിട്ട് മാസടിച്ച് പോവാൻ പറ്റിയ സ്ഥലമാണല്ലോ കൗൺസിലിംഗ് സെന്റർ. എടാ അച്ഛൻ കഴിച്ചിട്ടിറങ്ങുമെന്ന് അമ്മയോട് പറഞ്ഞേക്കണേ എന്ന് മഹേഷ് പറയുമ്പോ അച്ഛന്റെ തന്നെ കുക്കിംഗ് ആണോ എന്ന് ഋതുവും ചോദിക്കുന്നുണ്ട്. പിന്നല്ലാതെ എന്ന് മഹേഷ് പറയുമ്പോ എന്താ അച്ഛാ കറി എന്ന് ഋതു ചോദിക്കുമ്പോ ഞാനിപ്പോ ഉണ്ടാക്കാൻ പോകുന്ന ഈ കറിക്ക് എന്തെങ്കിലും പേരിടണമെന്ന് മഹേഷും ചിരിയോടെ പറയുന്നുണ്ട്. എന്നാ ഇറങ്ങച്ചാ, ഞാൻ അമ്മയോട് പറയാം എന്ന് ഋതു പറയുമ്പോ ഓക്കെ എന്ന് പറഞ്ഞ് മഹേഷും കോൾ കട്ട് ചെയ്യുകയാ. ഋതു അമ്മയോടായി അമ്മേ അമ്മ കഴിച്ചിട്ട് റെഡിയാവും, ബാക്കി നമുക്ക് സെറ്റാക്കാമെന്ന് ഋതു പറയുമ്പോ അല്ല നീ രാവിലെ കുളിച്ചോ എന്ന് രേണു ചോദിക്കുമ്പോ ഇല്ലെന്ന് ഋതുവും. വേഗം പോയി കുളിക്കടാ എന്ന് പറഞ്ഞ് അവനെ കുളിക്കാനായി വിടുന്നുണ്ട് രേണു. ടൗണിൽ ടീച്ചറമ്മയ്ക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റും തിരഞ്ഞോണ്ട് നടപ്പാണ് ജോണും വീണയും. ജോണേട്ടനൊരു ഐഡിയ പറ, എങ്ങനത്തെ ഗിഫ്റ്റാ വേണ്ടത് എന്ന് വീണ ചോദിക്കുമ്പോ സിമ്പിൾ ബട്ട് ക്ലാസിക് എന്ന് ജോണും. എന്റെ അമ്മോ അതെന്ത് ഗിഫ്റ്റാ എന്ന് വീണ ചോദിക്കുമ്പോ നമുക്ക് നോക്കാം വാ എന്ന് പറഞ്ഞ് ജോൺ അവളെയും വിളിച്ചോണ്ട് പോവുകയാ. അങ്ങനെ അവർ കറങ്ങി നടക്കുന്നതിനിടയിലാണ് ജോണിന് മേരിക്കുട്ടി ടീച്ചറുടെ കോൾ വരുന്നത്. അയ്യോ അമ്മയാ എന്ന് പറഞ്ഞ് അവൻ ആ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഹലോ അമ്മ, അത് കുഴപ്പമില്ല അമ്മേ, പിന്നെ എന്റെ മെഡിസിൻ ഞാൻ വാങ്ങി, അത് വെറുതെ ഇരുന്ന് മുഷിഞ്ഞപ്പോ പുറത്തേക്ക് ഇറങ്ങിയതാ അമ്മേ. ശരിയെന്ന് പറഞ്ഞ് അവനും കോൾ കട്ട് ചെയ്യുകയാ. അരികിൽ നിന്ന വീണയും ചിരിയോടെ ടീച്ചർ വീട്ടിലെത്തിയോ എന്ന് ചോദിക്കുമ്പോ ഇല്ല, വൈകുമെന്ന് പറയാൻ വിളിച്ചതാ.
റീജോയിനിങ്ങിന്റെ എന്തോ കാര്യം, സരസ്വതി ടീച്ചറും ഒപ്പമുണ്ട് എന്ന് ജോൺ പറയുമ്പോൾ ആണോ എന്ന് വീണയും. പിന്നെ ഇത്തരം ഭീകരമായൊരു പുറത്തിറങ്ങലാണെന്ന് ഞാൻ പറഞ്ഞില്ല, മരുന്നിന് പുറത്തിറങ്ങിയതാണെന്ന് പറഞ്ഞപ്പോഴേ ആവശ്യത്തിന് കിട്ടി. പിന്നെ വീണ നേരത്തെ പറഞ്ഞ കാറ്റില്ലേ അതങ്ങ് പോയി എന്ന് ജോൺ പറയുന്നത് കേൾക്കെ ചിരിയോടെ പെട്ടെന്ന് സാധനം വാങ്ങി വീട്ടിലേക്ക് വിടാം, പിന്നെ അമ്മയ്ക്കൊരു സമ്മാനം ഞാനും വാങ്ങുന്നുണ്ട് എന്ന് വീണ പറയുമ്പോ എന്താ പ്ലാൻ എന്ന് ജോണും. അമ്മയ്ക്ക് സ്കൂളിലൊക്കെ ഉടുക്കാൻ പറ്റുന്ന ഒരു സാരി എന്ന് വീണ പറയുമ്പോ അത് ഈസിയാണല്ലോ, വാ നോക്കാമെന്ന് പറഞ്ഞ് അവൻ അവളെയും കൂട്ടിക്കൊണ്ട് പോവുകയാ. അങ്ങനെ അവർ ഒരു ഗിഫ്റ്റ് ഷോപ്പിലെത്തുമ്പോഴേക്കും സംഗതി കിട്ടി, ഒരു പെൻ എന്ന് ജോൺ പറയുമ്പോ അവരത് വാങ്ങിക്കാനായി അകത്തോട്ട് കയറുകയാ. അവനൊരു പെൻ സെലക്ട് ചെയ്തുകൊണ്ട് ഇതാ സിമ്പിൾ ബട്ട് ക്ലാസിക് എന്ന് പറഞ്ഞ് വീണയ്ക്ക് കാണിച്ചു കൊടുക്കുമ്പോ സൂപ്പർ എന്ന് വീണയും അത് നോക്കിക്കൊണ്ട് പറയുകയാ. പിന്നീട് അവർ വീണ്ടും ടൗണിലൂടെ കറങ്ങി ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് കയറുന്നുണ്ട്. അവർ രണ്ടുപേരും ടീച്ചറമ്മയ്ക്കുള്ള സാരിയെല്ലാം വാങ്ങിച്ചുകൊണ്ട് ടെക്സ്റ്റൈൽസിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴാണ് പോറ്റി അതുവഴി റോഡിലൂടെ നടന്നു വരുന്നത്. പോറ്റി നോക്കുമ്പോൾ കാണുന്നത് ടെക്സ്റ്റൈൽസിന് മുന്നിൽ സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ജോണിനെയും വീണയെയുമാണ്. അവരവിടെ നിന്ന് നടന്നു നീങ്ങുമ്പോഴേക്കും പോറ്റി സംശയത്തോടെ ഒരു നിമിഷം ആലോചിച്ച് നിന്ന് തന്റെ മൊബൈലെടുത്ത് മണിയെ വിളിക്കുന്നുണ്ട്. പോറ്റിയാണെന്ന് കാണേ മണിയും ദേഷ്യത്തോടെ കോൾ എടുക്കാതിരിക്കുമ്പോഴേക്കും അങ്ങോട്ട് വരുന്ന നടേശനും എന്താ എന്ന് ചോദിക്കുമ്പോൾ ദേ അണ്ണൻ വിളിക്കുന്നു എന്ന് മണിയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. എടുത്തു നോക്ക് മണി എന്ന് നടേശൻ പറയുമ്പോ എനിക്കൊന്നും വയ്യ, എനിക്കിപ്പോ അണ്ണന്റെ കാര്യം ആലോചിക്കുന്നതേ വെറുപ്പാ എന്ന് മണി പറയുമ്പോ അതിപ്പോ അളിയനും അക്കാര്യം അറിയാലോ, എന്നിട്ടും വിളിക്കണമെങ്കിലേ എന്തെങ്കിലും കാര്യം കാണുമെന്ന് നടേശനും. ഇനിയും എന്റെ കൊച്ചിനെ കുഴപ്പിക്കാനാണോ, അല്ലാതെ പിന്നെ എന്ന് ദേഷ്യം കടിച്ചമർത്തി മണി പറയുമ്പോ എന്താണെന്ന് എടുത്താലല്ലേ അറിയാൻ പറ്റൂ, എടുത്തു നോക്ക് മണി എന്ന് നടേശനും നിർബന്ധിക്കുന്നുണ്ട്. അപ്പോഴേക്കും അതിന്റെ റിങ് തീർന്നിരുന്നു. മണി കോൾ എടുക്കാതാവുമ്പോഴേക്കും മണിക്ക് എന്നോടുള്ള ദേഷ്യം മാറിയിട്ടില്ല എന്ന് പറഞ്ഞ് പോറ്റി ഒരു തവണ കൂടി മണിയെ വിളിക്കുന്നുണ്ട്. വീണ്ടും പോറ്റി വിളിക്കുന്നത് കാണേ മനുഷ്യനെ ശല്യപ്പെടുത്താനായിട്ട് ഇയാൾക്കൊന്നും വേറെ പണിയില്ലേ എന്ന് മണി ദേഷ്യത്തോടെ വീണ്ടും പറയുമ്പോ നീ കിടന്ന് ചാടാതെ എടുത്തു നോക്ക് മണി, താല്പര്യമില്ലെങ്കിൽ വെക്കാലോന്ന് നടേശൻ പറയുമ്പോ മണി ആ കോൾ അറ്റൻഡ് ചെയ്യുകയാ. പോറ്റിയും ചിരിയോടെ മണി നിനക്കെന്നോട് ദേഷ്യമാണെന്ന് എനിക്കറിയാം, അത് ഞാൻ ആണ്ടവന് വിട്ടു, എന്താ നടന്നേന്ന് ദൈവത്തിനറിയാലോ എന്ന് പറയുമ്പോ എന്താ കാര്യമെന്ന് ദേഷ്യത്തോടെ മണിയും. മണി നീ എൻ്റെ അടുത്തുള്ള ദേഷ്യമൊക്കെ കളഞ്ഞിട്ട് വേണം കേൾക്കാൻ, ആ നരുന്ത് പെണ്ണ് ഇപ്പൊ അവിടെ ഉണ്ടോ എന്ന് പോറ്റി ചോദിക്കുമ്പോ മണിയും ദേഷ്യത്തോടെ അണ്ണാ ദേ പറഞ്ഞില്ലെന്ന് വേണ്ട, വീണയെ മേലാൽ അങ്ങനെ പറഞ്ഞു പോവരുതെന്ന് മണിയും. ശരി, ആ പെണ്ണിതുവരെ പോയില്ലേ എന്ന് പോറ്റി വീണ്ടും ചോദിക്കുമ്പോ വീട്ടിലോട്ട് പോയി, സരസ്വതി ടീച്ചർ ജോലിയിൽ തിരിച്ചു കയറുന്നുണ്ട്, അതിനായിട്ട് പോയതാന്ന് മണിയും. ആ സംഗതി അപ്പോ എളുപ്പമായല്ലോ, നിങ്ങളുടെ അടുത്ത് പറയും വീട്ടിലോട്ട് പോവാണെന്ന്, വീട്ടിൽ ഹോസ്പിറ്റലിലാണെന്നും പറയും, ഇടയ്ക്ക് അവളുടെ ഇഷ്ടവും നടക്കും എന്ന് പോറ്റി പറയുമ്പോ അണ്ണൻ എന്താ ഉദ്ദേശിക്കുന്നേ എന്ന് മണിയും ചോദിക്കുന്നുണ്ട്. ഉദ്ദേശിച്ചതൊന്നുമല്ല, നേരിൽ കണ്ടതാ ഞാൻ എന്ന് പോറ്റി പറയുമ്പോ എന്ത് കണ്ടുന്ന് എന്ന് മണിയും ചോദിക്കുക. ആ പെണ്ണും മറ്റേ ടീച്ചറുടെ മോനുണ്ടല്ലോ ജോണ്, അവനോടൊപ്പം സിറ്റി കിടന്ന് കറങ്ങ ആ പെണ്ണ് എന്ന് പോറ്റി പറയുമ്പോ അതെ എനിക്കറിയാം വീണ എങ്ങനെയാണെന്ന് എന്ന് മണിയും പറയുന്നുണ്ട്. എന്റെ മണി നിന്റെ വിശ്വാസത്തെയാ ആ പെണ്ണ് മുതലെടുക്കുന്നത്, പിന്നെയും ആ പെണ്ണ് വന്ന് സന്തോഷിന്റെ അടുത്ത് നിൽക്കുന്നുണ്ട് ഞാൻ പറഞ്ഞതാ, അല്ലേ നമുക്കെന്താ, അതതിന്റെ പാട്ടിന് പോട്ടെന്ന് വെക്കാം, ഇതിപ്പോ മോശം വർത്തമാനം നമ്മളും കേൾക്കേണ്ടി വരില്ലേ മണി, ഞാൻ കണ്ണുകൊണ്ട് കണ്ട കാര്യം വിളിച്ചു പറഞ്ഞതാ, നീയൊന്ന് ശ്രദ്ധിച്ചോ മണി, ദേ ഇക്കാര്യം നീ മനസ്സിൽ വെച്ചോണം, അവസാനം നമ്മൾ നാണം കെടും എന്ന് പോറ്റി ഓർമ്മിപ്പിക്കുമ്പോഴേക്കും മണിയും ദേഷ്യത്തോടെ ആ കോൾ കട്ട് ചെയ്യുകയാ.
എന്ത് പറ്റി മണി, അങ്ങേരെന്തിനാ വിളിച്ചത് എന്ന് നടേശൻ ചോദിക്കുമ്പോൾ വീണയെയും ജോണിനെയും സിറ്റിയിൽ വെച്ച് അണ്ണൻ കണ്ടുന്ന് എന്ന് മണി പറയുമ്പോൾ അതിനെന്താ, പരിചയമുള്ള പിള്ളേർ തമ്മിൽ കാണുന്നോണ്ട് എന്താ എന്ന് നടേശനും ചോദിക്കുന്നുണ്ട്. രണ്ട് കുടുംബക്കാരും അറിയാതെ അവർ തമ്മിൽ കാണുന്നു അണ്ണൻ പറഞ്ഞത് എന്ന് മണി പറയുമ്പോൾ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്ത് നമുക്ക് ഇതൊക്കെ പറയാൻ എന്താ മണി അവകാശം എന്ന് നടേശനും ചോദിക്കുക. അവകാശത്തിന്റെ കാര്യമൊന്നുമല്ല, വീണ എന്റെ കുഞ്ഞൂട്ടനെ കളഞ്ഞിട്ട് പോവുന്ന എന്റെ പേടി എന്ന് ടെൻഷനോടെ മണി പറയുമ്പോ അത് വീണ മുന്നേ പറഞ്ഞതല്ലേ മണി, സന്തോഷിന് പഴയതുപോലെ സുഖമായാൽ ഡിവോഴ്സിന്റെ കാര്യങ്ങളുമായി മുന്നോട്ട് തന്നെ പോകുമെന്ന് എന്ന് നടേശൻ പറയുമ്പോ എന്റെ കൊച്ചത് താങ്ങുമോന്നാ എന്റെ പേടി എന്ന് മണിയും ടെൻഷനോടെ പറയുന്നുണ്ട്. തൽക്കാലം നീ അതൊന്നും ആലോചിച്ച് ടെൻഷൻ ആവേണ്ട, നമുക്കെല്ലാം വഴിയെ നോക്കാം, നീ സമാധാനപ്പെട് എന്ന് മണിയെ ആശ്വസിപ്പിച്ച് നടേശൻ നടന്നു നീങ്ങുമ്പോഴേക്കും മണിയും ടെൻഷനോടെ അവിടെ തന്നെ നിൽപ്പാ. അവിടെ കാറിൽ വീട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു ജോണും വീണയും. അമ്മ എത്തും മുന്നേ ഓടി വീട് പിടിക്കണം, ഗിഫ്റ്റേ ടീച്ചറെ ഏൽപ്പിച്ചാ മതി, ഞാൻ വിളിച്ചോളാം. മാധവത്തി വന്നാലേ ഇറങ്ങി നടക്കുന്നതിന് ടീച്ചറുടെ കയ്യിൽ നിന്നും കിട്ടും, ഇന്നത്തെ കറക്കം നമ്മൾ മാത്രം അറിഞ്ഞാ മതി എന്ന് ജോൺ പറയുമ്പോൾ അത്രയുള്ളൂ എന്ന് വീണയും. പിന്നീട് മാധവത്തിന് കുറച്ചകലെയുള്ള റോഡിലെത്തുമ്പോഴേക്കും എന്നെ ഇവിടെ വിട്ടാ മതി ജോണേട്ടാ എന്ന് വീണ പറയുമ്പോൾ ജോൺ അവിടെ കാർ നിർത്തി ടീച്ചർ അമ്മയ്ക്ക് ഗിഫ്റ്റായി താൻ വാങ്ങിയ പേന നൽകിക്കൊണ്ട് ശരി അപ്പോ ഗിഫ്റ്റ് കൊടുക്കാൻ മറക്കണ്ട എന്ന് പറയുമ്പോൾ ശരി അപ്പോ വേഗം വീട് പിടിക്കാൻ നോക്ക്, മേരിക്കുട്ടി ടീച്ചറേന്ന് കിട്ടുന്നതൊക്കെ മേടിച്ചോ, ദേ എന്നെ ഒറ്റയേക്കല്ലേ എന്നും പറഞ്ഞ് വീണ കാറിൽ നിന്നിറങ്ങുകയാ. ജോൺ കാറുമെടുത്ത് പോകുമ്പോഴേക്കും വീണയും വീട്ടിലേക്ക് നടന്നു നീങ്ങുകയാ. അവിടെ ഋതുക്കുട്ടൻ കുളിച്ച് റെഡിയായിരിക്കുമ്പോഴേക്കും കാറിന്റെ ഹോൺ കേൾക്കുന്നുണ്ട്. ടെൻഷനോടെ നിൽക്കുന്ന രേണുവിനോടായി അമ്മ ശശികല ദേ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്ന് ഭീഷണിപ്പെടുത്തുമ്പോഴേക്കും ഋതു സിറ്റൗട്ടിലേക്ക് ഓടിച്ചെന്ന് അങ്ങോട്ട് കയറുന്ന മഹേഷിനോടായി കേറി വാച്ച എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും എടാ ഋതു അമ്മ ഇറങ്ങിയില്ലേ എന്ന് മഹേഷും ചോദിക്കുന്നുണ്ട്. ഇറങ്ങി, പക്ഷേ അമ്മാമ്മ കയറി കുറുകെ നിൽപ്പുണ്ട് എന്ന് ഋതി പറയുമ്പോ എടാ നീ എല്ലാം ക്ലിയർ ആക്കാന്നല്ലേ എന്നോട് പറഞ്ഞത്, അങ്ങനെയല്ലേ തള്ളിയത് എന്ന് മഹേഷ് ചോദിക്കുമ്പോ അച്ഛന്റെ പ്രസൻസിൽ എല്ലാം ക്ലിയർ ആക്കാന്ന് വെച്ചു എന്ന് ഋതുവും. അങ്ങനെയാണോ, എന്നാ പോയി നോക്കാമെന്ന് പറഞ്ഞ് അവനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി പോവുകയാ മഹേഷ്. അവിടെ ഡൈനിങ് ഹാളിൽ നിൽക്കുകയായിരുന്ന രേണുവിന്റെയും ശശികലയുടെയും അരികിലേക്ക് ചെന്ന് രേണു നീ ഇറങ്ങിയില്ലേ, ഞാൻ നിന്നെ നേരത്തെ വിളിച്ചു പറഞ്ഞതല്ലേ എന്ന് മഹേഷ് ചോദിക്കുമ്പോ ഓ എങ്ങോട്ടാ വലിയ വിളി വിളിക്കുന്നേ, ഇവൾക്കിവിടെ ചോദിക്കാനും പറയാനും ആളില്ലെന്ന് വിചാരിച്ചോ എന്ന് ശശികല ദേഷ്യത്തോടെ ചോദിക്കുമ്പോ അമ്മമ്മ പറഞ്ഞ ചോദിക്കാനും പറയാനും റൈറ്റ്സ് ഉള്ള ആള് തന്നെയാ ഈ താടിയും വെച്ച് നിൽക്കുന്നത് എന്ന് ഋതുവും വാദിക്കുന്നുണ്ട്. ഭാർഗവനും അപ്പോഴേക്കും അങ്ങോട്ടെത്തുന്നുണ്ട്. എടാ നീ എൻ്റെ അടുത്ത് നാക്ക് നീട്ടല്ലേ, പിള്ളേർ പിള്ളേരുടെ സ്ഥാനത്ത് നിൽക്കണം എന്ന് ശശികല അവനെ വഴക്കു പറയുമ്പോ ദേ ഇവള് വരാനായിട്ട് ഒരുങ്ങി നിൽക്കുക, പിന്നെ നിങ്ങളായിട്ട് എന്തിനാ അവളെ തടയുന്നേ എന്ന് ശശികലയോടായി മഹേഷും ചോദിക്കുന്നുണ്ട്. നിന്നെ ഞങ്ങൾക്ക് വിശ്വാസമില്ല, ഇവൾക്ക് നിന്നോടൊപ്പം പറ്റാത്തോണ്ടല്ലേ അവൾ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന് ശശികല ചോദിക്കുമ്പോ രേണു സ്വന്തം ഇഷ്ടത്തിനാ ഇവിടെ ഇറങ്ങി നിൽക്കുന്നത്, അപ്പൊ എനിക്കിവളെ കൊണ്ടുപോവാനും അറിയാം എന്ന് മഹേഷും. നീ ഞങ്ങളെ കടന്ന് ഇവളെ കൊണ്ടുപോവോ എന്നാ ഒന്ന് കാണട്ടെ എന്ന് ശശികല വെല്ലുവിളിക്കുമ്പോ ഞങ്ങളെ സംബന്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യത്തിനായിട്ടാ ഞങ്ങൾ ഇറങ്ങുന്നത്, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചാ പോവുക തന്നെ ചെയ്യും എന്ന് മഹേഷ് പറയുമ്പോ മരുമോനെ നീ വെറുതെ എന്നെ വേവ് പിടിപ്പിക്കല്ലേ എന്ന് ശശികലയും പറയുന്നുണ്ട്. രേണു നീ ഇങ്ങോട്ട് ഇറങ്ങിക്കെന്ന് മഹേഷ് പറയുമ്പോ പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും പരിഹരിക്കാനല്ലേ നോക്കേണ്ടത്, അവര് പോയിട്ട് വരട്ടെന്നേ എന്ന് ഭാർഗവനും പറയുന്നുണ്ട്. അതെ, നിങ്ങൾ എന്തെങ്കിലും വായിൽ തോന്നുന്നത് പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ, എനിക്ക് ഇവളുടെ കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട് എന്ന് ശശികല പറയുമ്പോ നിങ്ങളുടെ ഉത്തരവാദിത്ത ബോധത്തിന്റെ ഫലം കൊണ്ടാ എനിക്കിപ്പോ ഇവളെയും കൊണ്ട് ഓടേണ്ടി വരുന്നത്, ഉത്തരവാദിത്തത്തെക്കുറിച്ച് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്ന് മഹേഷ് ദേഷ്യത്തോടെ പറയുമ്പോ നിനക്ക് എന്താടാ പറയാൻ, എന്റെ ഉത്തരവാദിത്തത്തിന് എന്ത് കുഴപ്പമെന്നാ നീ പറയുന്നത് എന്ന് ശശികല പറയുമ്പോ ഒറ്റ മോളായിട്ട് കൂടി ഇവളെ പരിക്കേൽക്കാതെ സംരക്ഷിക്കാൻ നിങ്ങൾക്കായില്ല, ഇവൾക്കുണ്ടായ പ്രശ്നങ്ങളുടെ എല്ലാം പൂർണ്ണ ഉത്തരവാദിത്തം അത് നിങ്ങൾക്കാ എന്ന് മഹേഷ് വിളിച്ചു പറയുമ്പോഴേക്കും അമ്പരപ്പോടെ നിൽക്കുന്ന ശശികലയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.